വളരെ പഴയ ഒരു കഥയുണ്ട്. ഒരു അധ്യാപകൻ്റെയും മൂന്ന് വിദ്യാർത്ഥികളുടെയും കഥ. ഈ മൂന്ന് വിദ്യാർത്ഥികളും പഠനത്തിൽ വളരെ മിടുക്കരായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം അവർ മൂന്ന് പേരും വ്യത്യസ്ത മേഖലകളിലേക്ക് തിരിഞ്ഞു. രണ്ടുപേർ ബിസിനസ് രംഗത്തെ അധികായന്മാരായി മാറി. ഒരാൾ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും. കാലങ്ങൾക്ക് ശേഷം ഒരു വിവാഹ ചടങ്ങിൽ ഇവർ കൂട്ടിമുട്ടി. മൂന്ന് പേരും സാമ്പത്തികമായി നല്ല ഉയർന്ന നിലയിലാണ്, നല്ല ഉയർന്ന ജീവിത നിലവാരത്തിലാണ്. പക്ഷേ മൂന്ന് പേരുടെയും പ്രശ്നം അവരുടെ ജീവിതത്തിൽ സംതൃപ്തിയില്ല, സമാധാനമില്ല എന്നതാണ്. മൂന്ന് പേരും തലപുകഞ്ഞാലോചിച്ചു. എന്താണിതിന് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്ക് പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പണ്ട് പഠിപ്പിച്ച അധ്യാപകനെക്കുറിച്ച് അവരോർത്തത്. പഠിക്കുന്ന കാലത്ത് ജീവിതത്തിലെ അവരുടെ എന്തു പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ മിടുക്കനായിരുന്നു ഈ അധ്യാപകൻ. അവരുടെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതും ഇതേ അധ്യാപകനായിരുന്നു. ആ അധ്യാപകനെ ഒരിക്കൽ കൂടി കാണുവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ മൂന്ന് പേരും കൂടി എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആ അധ്യാപകനെ അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. തൻ്റെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ വളരെ സ്നേഹത്തോടെ ആ അധ്യാപകൻ സ്വീകരിച്ചിരുത്തി. വിദ്യാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങൾ അധ്യാപകനോട് ധരിപ്പിച്ചു. എല്ലാം കേട്ടിരുന്ന ശേഷം ഒരു പുഞ്ചിരിയോടെ അധ്യാപകൻ അകത്തേക്ക് പോയി. ഒരു ട്രേയിൽ 4 ഗ്ലാസ് ചായകളുമായി അദ്ദേഹം അവർക്കരികിലേക്കെത്തി. ചായ നിറച്ച ഗ്ലാസുകൾ വെച്ച ആ ട്രേ അവർക്ക് നേരെ നീട്ടി. അവർ മൂന്ന് പേരും സന്തോഷത്തോടെ ഓരോ ഗ്ലാസ് ചായ എടുത്തു. അധികം വന്ന ഒരു ചായ ട്രേയോടുകൂടി തന്നെ അധ്യാപകൻ അവിടെ മാറ്റിവെച്ചു. മൂന്ന് പേരും ചായ ആസ്വദിച്ച് കുടിക്കുന്നത് അധ്യാപകൻ നോക്കിയിരുന്നു. ചായ കുടിച്ചു തീർന്ന് ഗ്ലാസുകൾ താഴ്ത്തി വെച്ചപ്പോൾ അധ്യാപകൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കുമായി 4 ഗ്ലാസ് ചായകളാണ് കൊണ്ടുവന്നത്. അതിൽ 3 ചില്ല് ഗ്ലാസുകളും ഒന്ന് ഒരു സ്റ്റീൽ ഗ്ലാസുമായിരുന്നു. നിങ്ങൾ മൂന്ന് പേരും തിരഞ്ഞെടുത്തത് ചില്ല് ഗ്ലാസുകളാണ്. ഈ അധികം വന്ന സ്റ്റീൽ ഗ്ലാസ് നിങ്ങളിൽ ഒരാൾ പോലും തിരഞ്ഞെടുത്തില്ല. വിദ്യാർത്ഥികൾ മൂന്ന് പേരും പരസ്പരം നോക്കി. അധ്യാപകൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ചിരിയോടെ അധ്യാപകൻ പറഞ്ഞു, ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നം. നിങ്ങൾക്ക് സമാധാനമില്ലാത്തതും സംതൃപ്തിയില്ലാത്തതും ഈ ഒരു കാരണം കൊണ്ടാണ്. വിദ്യാർത്ഥികൾ പരസ്പരം നോക്കി. ഒരു ചായ എടുക്കുന്നതിൽ എന്താണ് സമാധാനക്കേട്, അല്ലെങ്കിൽ എന്താണ് ചായയിൽ എന്താണ് ഇത്ര സംതൃപ്തി എന്ന്. അവർക്ക് കാര്യം പിടികിട്ടിയില്ല എന്നറിഞ്ഞ അധ്യാപകൻ പറഞ്ഞു, ഈ 4 ഗ്ലാസ്സിലും ഉണ്ടായിരുന്നത് ഒരേ ചായയാണ്. ഗ്ലാസുകൾക്ക് മാത്രമാണ് വ്യത്യാസമുണ്ടായിരുന്നത്.
പക്ഷേ ചായ തിരഞ്ഞെടുത്തപ്പോൾ നമ്മൾ മുൻഗണന കൊടുത്തത് ആ ഗ്ലാസുകൾക്കാണ്. ഇവിടെ ചായ നമ്മുടെ ജീവിതമാണ്. തൊഴിലും ബിസിനസ്സുമൊക്കെ ഈ കപ്പുകളെ പോലെയാണ്, ഈ ഗ്ലാസുകളെ പോലെയാണ്. ജീവിതത്തിന് ഇടം കൊടുക്കുവാൻ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ജീവിതത്തെ മെച്ചപ്പെട്ടതാക്കുവാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മുടെ തൊഴിലും ബിസിനസ്സുമൊക്കെ. ഈ ഗ്ലാസുകളെ പോലെ, ചായക്ക് ഇടം കൊടുക്കുവാൻ വേണ്ടിയുള്ള ഗ്ലാസുകളെ പോലെ. നമ്മളൊരിക്കലും ചായക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ആ ജീവിതത്തിന് കരുപ്പിടിപ്പിക്കുവാനുള്ള ബിസിനസ്സുകൾക്കായാലും കച്ചവടത്തിനായാലും മറ്റു മേഖലകൾക്കായാലും അതിന് നമ്മൾ അമിത പ്രാധാന്യം കൊടുക്കുകയും അവിടെ ജീവിതത്തിനുള്ള പ്രാധാന്യം കുറഞ്ഞു പോവുകയും ചെയ്യും. ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുക, ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള വഴികൾക്ക് രണ്ടാമത്തെ സ്ഥാനം മാത്രമേ ജീവിതത്തിൽ കൊടുക്കാവൂ. അങ്ങനെ വരുമ്പോൾ സംതൃപ്തിയും സമാധാനവുമൊക്കെ ജീവിതത്തിൽ തനിയെ വന്നു ചേരും.